ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന വലിയ ഒരു മുസീബത്താണ് എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവിക്കുക എന്നുള്ളത്. വിവാഹ തടസ്സങ്ങള്, ജോലി തടസ്സങ്ങള്, വീട് നിർമ്മിക്കുമ്പോ അവിടെ തടസ്സങ്ങള്, സ്ഥലം വിൽക്കുന്ന സമയത്ത് അവിടെ തടസ്സങ്ങള്, കച്ചവട തടസ്സങ്ങള്, ഇങ്ങനെ ഒരുപാട് തടസ്സങ്ങള് പല ആളുകളും ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ആ തടസ്സങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അത്ഭുതകരമായ ചില കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകളെ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങള് അള്ളാഹു അകറ്റിത്തരട്ടെ. ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ രാജാതിരാജനായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, അവർക്ക് നീ സന്തോഷം നൽകണേ അള്ളാഹ്, സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ബറക്കത്ത് കരസ്ഥമാക്കുകയും ജീവിതത്തിൽ ആ മജ്ലിസ് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന വലിയ ഒരു മുസീബത്താണ് എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവിക്കുക എന്നുള്ളത്. മക്കളുടെ വിവാഹം ആലോചിക്കുമ്പോ അവിടെ തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, ജോലി തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, സ്ഥലങ്ങൾ വിൽക്കാൻ നിൽക്കുന്ന സമയത്ത് തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, കച്ചവടത്തിന്റെ വിഷയത്തിൽ തടസ്സം അനുഭവിക്കുന്ന ആളുകളുണ്ട്, വീട് നിർമ്മിക്കുമ്പോൾ അവിടെ തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ പല രൂപത്തിലും തടസ്സങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മുത്തുമുഅ്മിനീങ്ങളുണ്ട്. അവർക്കുള്ള ഒരു പരിഹാരമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറാൻ നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം സുബ്ഹി നിസ്കരിക്കുക എന്നുള്ളതാണ്. പല ആളുകളും ജോലി അന്വേഷിച്ചു പോകുമ്പോ സുബ്ഹി നിസ്കരിക്കൂല, കച്ചവടത്തിന് പോകുമ്പോ സുബ്ഹി നിസ്കരിക്കൂല, അതല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങൾക്ക് പോകുമ്പോ സുബ്ഹി നിസ്കരിക്കാറില്ല. ചില ആളുകൾ തീരെ സുബ്ഹി നിസ്കരിക്കാത്ത ആളുകളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ സുബ്ഹി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ എല്ലാ കാര്യങ്ങളും മുടങ്ങിക്കിടക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഒരു കാര്യത്തിലും ബർക്കത്തുണ്ടാവൂല. അന്നത്തെ ദിവസം ഒരു റാഹത്തും ഉണ്ടാകൂല, സമാധാനം ഉണ്ടാകൂല, അള്ളാഹുവിന്റെ കാവലുണ്ടാവൂല. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും എല്ലാ നിസ്കാരവും നിർവഹിക്കണം. പ്രത്യേകിച്ച് സുബ്ഹി നിസ്കാരം ഒരിക്കലും ഒഴിവാക്കരുത്. ളുഹുർ നിസ്കാരം തീരെ ഒഴിവാക്കരുത്. അസ്ർ നിസ്കാരം ഒഴിവാക്കാനേ പാടില്ല. മഗ്രിബ് നിസ്കാരം ഒഴിവാക്കരുത്. ഇശാ നിസ്കാരം ഒരിക്കലും ഒഴിവാക്കരുത്. അപ്പൊ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ എല്ലാ കാര്യത്തിലും തടസ്സമുണ്ടാവും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നിസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. മക്കളോടൊക്കെ നിസ്കരിക്കാൻ പറയാ. മക്കൾക്ക് നമ്മൾ വിവാഹം അന്വേഷിച്ചു പോകുമ്പോ നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടാവും, പ്രായപൂർത്തിയെത്തിയ ആ മക്കൾ നിസ്കരിച്ചിട്ടുണ്ടാവൂല. അപ്പൊ അവിടെ തടസ്സങ്ങളായിരിക്കും. അതുകൊണ്ട് നിസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ കാര്യം കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളതാണ്. ഇന്നത്തെ അവസ്ഥ എന്താണ്? പല ആളുകളും ജ്യേഷ്ഠനോട് മിണ്ടൂല, അനിയനോട് മിണ്ടൂല, എളാമാനോട് മിണ്ടൂല, അമ്മായിയോട് മിണ്ടൂല, ഉപ്പയോട് മിണ്ടില്ല, അതുപോലെ തന്നെ ഉമ്മയോട് പിണങ്ങിയിട്ടായിരിക്കും. പിന്നെ എങ്ങനെയാണ് നമ്മളെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുക? കുടുംബ ബന്ധം നിലനിർത്തിയിട്ടില്ലെങ്കിൽ, കുടുംബ ബന്ധം മുറിച്ചാൽ നമ്മളെ ഒരു കാര്യത്തിലും ബർക്കത്തുണ്ടാവൂല, ജോലിയിൽ റാഹത്തുണ്ടാവൂല, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവൂല, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവൂല. നമ്മളെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു ബറക്കത്തെടുത്തു കളയും. മാത്രമല്ല നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. പല ആളുകളും ഇന്ന് ഖുർആനുമായി ഒരു ബന്ധമില്ല. ചില ആളുകൾ റമദാൻ മാസം വരുമ്പോൾ മാത്രമാണ് ഖുർആൻ ഓതുക. അങ്ങനെയല്ല, ഖുർആനുമായി എല്ലാ ദിവസവും നമ്മൾ ബന്ധമുണ്ടാവണം. അങ്ങനെ ബന്ധമുണ്ടെങ്കിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാവൂല, ഒരു ശൈത്താനിയത്തിന്റെ ശർറും നമ്മൾക്ക് അനുഭവിക്കുകയില്ല എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. നാലാമത്തെ കാര്യം ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ്. ഹറാമായ കാര്യങ്ങൾ ചെയ്യുക, കളവ് പറയുക, കള്ളു കുടിക്കുക, അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുക, അന്യ സ്ത്രീയുമായി സംസാരിക്കുക, അന്യപുരുഷനുമായി സംസാരിക്കുക, ഗീബത്ത് പറയുക, അങ്ങനെയുള്ള തെറ്റുകൾ ചെയ്താൽ നമ്മൾക്ക് തടസ്സങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ജീവിതത്തിൽ ബറക്കത്ത് അല്ലാഹു എടുത്തു കളയും. ബറക്കത്തില്ലെങ്കിൽ പിന്നെ എല്ലാ കാര്യത്തിലും തടസ്സമായിരിക്കും. മക്കളുടെ വിവാഹാലോചന മുടങ്ങിക്കിടക്കും, ജോലിയിൽ ഒരു ബറക്കത്തും ഉണ്ടാവൂല. അള്ളാഹു കാക്കട്ടെ. അഞ്ചാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്ത് കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലുക. മക്കൾക്ക് വിവാഹം അന്വേഷിച്ചു പോകുകയാണെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ജോലിക്ക് പോകുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കച്ചവടത്തിന് പോകുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ ഏത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ആറാമത്തെ കാര്യം ദുആ ചെയ്യുക എന്നുള്ളതാണ്. ദുആ പ്രാർത്ഥന എന്ന് പറയുന്നത് അദ്ദുആ സിലാഹുൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ പരിചയമാണ്. അവനിക്ക് വരുന്ന ആപത്ത് മുസീബത്തുകളെ തടയാൻ അള്ളാഹു നമ്മൾക്ക് നൽകിയതാണ് പ്രിയമുള്ളവരെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഈ പറഞ്ഞ 6 കാര്യങ്ങളും ജീവിതത്തിൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം ഒരു നിസ്കാരം നമ്മൾ നിസ്കരിക്കണം. ആ നിസ്കാരത്തിന്റെ പേര് ഖലാഉൽ ഹാജത്ത് എന്നാണ്. എങ്ങനെയാണ് ഖലാഉൽ ഹാജത്ത് നിസ്കരിക്കുക? എത്ര റക്അത്താണ് നിസ്കരിക്കേണ്ടത്? ഏതെല്ലാം സൂറത്താണ് ഓതേണ്ടത്? അതിന്റെ നിയ്യത്ത് എങ്ങനെയാണ്? എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആദ്യം നന്നായി ഉളു എടുക്കുക. ഉളു വളരെ പ്രധാനപ്പെട്ടതാണ്. കൃത്യമായി ഉളുവിന്റെ ഷർത്തും ഫർളും നിയ്യത്തൊക്കെ പാലിച്ചുകൊണ്ട് ഉളു എടുക്കുക. ഉളു എടുത്തതിനു ശേഷം 2 റക്അത്ത് നിസ്കരിക്കുക. നിസ്കരിക്കുന്നതിന് മുമ്പ് നിയ്യത്ത് വെക്കുക. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഖലാഉൽ ഹാജത്തിന്റെ 2 റക്അത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു. എങ്ങനെയാണ്? ഖലാഉൽ ഹാജത്തിന്റെ 2 റക്അത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു. അള്ളാഹു അക്ബർ. തക്ബീർ കെട്ടിയിട്ട് വജ്ജഹത്ത് ഓതുക. വജ്ജഹത്തിന് ശേഷം ഔദ് ഓതുക. അതിനുശേഷം ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്ത് ഓതിയതിനു ശേഷം സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ തുടങ്ങിയ ആ സൂറത്ത് ഓതുക. ഒരു പ്രാവശ്യം ഓതുക. കഴിയുന്ന ആളുകൾ 10 പ്രാവശ്യം ഓതുക. ശരിക്കും മനസ്സിലാക്കണം. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ സൂറത്തിന് ശേഷം സൂറത്തുൽ കാഫിറൂൻ ഓതണം. കഴിയുന്ന ആളുകൾ 10 പ്രാവശ്യം, അല്ലാത്ത ആളുകൾ ഒരു പ്രാവശ്യം ഓതുക. അങ്ങനെ റുകൂഉ ചെയ്യുക, സുജൂദ് ചെയ്യുക. രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീറ്റ് നിൽക്കുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ സൂറത്ത് ഓതുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന ആ സൂറത്താണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. കഴിയുന്ന ആളുകൾ 11 പ്രാവശ്യം പാരായണം ചെയ്യുക. എത്ര പ്രാവശ്യമാണ്? ഫാത്തിഹ സൂറത്തിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 11 പ്രാവശ്യം. 11 പ്രാവശ്യം ഓതാൻ അറിയാത്തവര്, അതേപോലെ പ്രയാസമുള്ള ആളുകൾ ഒരു പ്രാവശ്യമെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അങ്ങനെ റുക്കൂ ചെയ്യുക, സുജൂദ് ചെയ്യുക, അത്തഹിയ്യാത്തിരിക്കുക, സലാം വീട്ടുക. സലാം വീട്ടിയതിനു ശേഷം അറിയുന്ന ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലുക. അങ്ങനെ നമ്മൾ ചൊല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാം. അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ അത് ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാം, സലാത്തുൽ ഫാത്തിഹ ചൊല്ലാം, സലാത്തുൽ ഫാത്തിമിയ ചൊല്ലാം. ഇങ്ങനെ അറിയുന്ന ദിക്റുകളും സലാത്തുകളും ചൊല്ലുക. ഖുർആൻ പാരായണം ചെയ്യുക, ഒരു പേജെങ്കിലും ഖുർആൻ പാരായണം ചെയ്യുക. അതല്ലെങ്കിൽ യാസീൻ സൂറത്ത് പാരായണം ചെയ്യുക. അതിനുശേഷം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ എന്ത് കാര്യമാണോ നമ്മൾ തുടങ്ങുന്നത് ആ കാര്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഒരു തടസ്സവും അനുഭവിക്കില്ല എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല. ഇത് അത്ഭുതകരമായ നിസ്കാരമാണ്. ഈ നിസ്കാരത്തിന്റെ പേര് സ്വലാത്തുൽ ഹാജത്ത് എന്നാണ്. ഹാജത്ത് നിസ്കാരം, ആവശ്യങ്ങൾ നിറവേറാനുള്ള നിസ്കാരം. ആ നിസ്കാരം കഴിയുന്ന ആളുകളൊക്കെ നിസ്കരിക്കുക. എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? പല ആളുകൾക്കും സംശയം ഉണ്ടാകും. നിസ്കരിക്കേണ്ടത് അർദ്ധരാത്രിയാണ്, ഇശാ നിസ്കാരത്തിന്റെ ശേഷം, അതല്ലെങ്കിൽ അർദ്ധരാത്രി, രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എണീക്കുക. എന്നിട്ട് രണ്ടരക്കാത്ത് ഒരു 2 മണിക്ക് എണീറ്റോ, അതല്ലെങ്കിൽ ഒരു 3 മണിക്ക് എണീറ്റോ തഹജ്ജുദ് നിസ്കരിക്കാം. അതുപോലെ തന്നെ സലാത്തുൽ ഹാജത്ത് നിസ്കരിക്കാം. വളരെ പ്രധാനപ്പെട്ട സമയമാണ് അർദ്ധരാത്രി എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും നല്ലത് അർദ്ധരാത്രിയാണ്. ഇനി പകലാണോ നിസ്കരിക്കുന്നത്? പകലും നിസ്കരിക്കാം, അതിനും വിരോധമില്ല എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഏതായാലും എല്ലാ തടസ്സങ്ങളും നീക്കിത്തരട്ടെ, എല്ലാ കാര്യത്തിലും ബറക്കത്ത് നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ അള്ളാഹ്, സന്തോഷം നൽകണേ അള്ളാഹ്, എല്ലാ തടസ്സങ്ങളും നീക്കിത്തരണേ അള്ളാഹ്, ജീവിത വിജയം നൽകണേ റഹ്മാനെ. എന്റെ സൗണ്ടിന് ചെറിയൊരു പ്രയാസമുണ്ട്, അതുകൊണ്ടാണ് എന്റെ സൗണ്ട് ഇങ്ങനെ എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക. തൊണ്ടവേദനയാണ്, വേദന അനുഭവിക്കുന്നുണ്ട്, അത് മാറാനൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു കാക്കട്ടെ, ഞങ്ങളെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.